പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേക അഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം 22:3. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായവനെ അങ്ങ് പരിശുദ്ധനാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷകൾ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം ദുഷ്ടശത്രുവിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചന്റെ ഒരു ആത്മീയ കൂട്ടായ്മയിൽ നമ്മൾ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ 22-ാമത്തെ സങ്കീർത്തനത്തിൽ 3-ാമത്തെ വാക്യമാണ് കർത്താവ് തന്നത്. കർത്താവ് എവിടെയാണ് ഉപവിഷ്ടനായിരിക്കുന്നത്? സ്തുതിയുടെ സിംഹാസനത്തിലാണ് കർത്താവ് ഉപവിഷ്ടനായിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ എവിടെ മനുഷ്യർ കർത്താവിനെ സ്തുതിക്കുന്നുണ്ടോ അവിടെ സ്തുതിയുടെ സിംഹാസനമുണ്ട്, അവിടെ കർത്താവ് ഇരിക്കും, അല്ലേ? അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ ദൈവസ്തുതി ഒരുക്കി എന്നുള്ള വചനഭാഗങ്ങളൊക്കെ ഇതിനോട് കൂട്ടിച്ചേർത്ത് വ്യാഖ്യാനിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിത് വലിയൊരു കൂട്ടായ്മയിലാണ്. സെഹിയോനിൽ വൈദികര്, സിസ്റ്റർമാര്, അൽമായര്, ശുശ്രൂഷകര്, പിന്നെ ലോകമെമ്പാട് വരുന്ന വചന ശുശ്രൂഷ കേൾക്കുന്ന നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുക. ദൈവം സ്തുതിയുടെ സിംഹാസനം ഉള്ളിടത്ത് വരും. ദൈവം വന്നാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും ആ സമൂഹത്തിൽ സംഭവിക്കും. എനിക്ക് നല്ല വിശ്വാസമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി സന്തോഷത്തോടെ ഉച്ചത്തിൽ നന്നായിട്ടൊന്ന് കർത്താവിനെ സ്തുതിക്കാം.
Hallelujah, hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
ഓ കർത്താവേ, സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്നവനെ, ഞങ്ങളുടെ എളിയ പ്രകടനങ്ങൾ, എളിയ സ്തുതിപ്പുകൾ കേട്ട് അവിടുന്ന് ഞങ്ങളുടെ അടുത്ത് ആവസിക്കണമേ.
സ്തുതിക്കാം, സ്തുതിക്കാം, ഒന്ന് ചേർന്ന് സ്തുതിക്കാം, യേശുവെ ആരാധിക്കാം.
കൈകളടിച്ച്
വാഴ്ത്താം, വാഴ്ത്താം, യേശുനാമം വാഴ്ത്താം, നാഥനെ വാഴ്ത്തിപ്പാടാം.
ഒരുമിച്ച്
സ്തുതിക്കാം, സ്തുതിക്കാം, ഒന്ന് ചേർന്ന് സ്തുതിക്കാം, യേശുവെ ആരാധിക്കാം. വാഴ്ത്താം, വാഴ്ത്താം, യേശുനാമം വാഴ്ത്താം, നാഥനെ വാഴ്ത്തിപ്പാടാം.
കൈ ഉയർത്തി കൈയടിച്ച്
Hallelujah, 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 hallelujah.
കരങ്ങൾ താഴ്ത്തി അടിച്ച് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നു, അധരം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഓ കർത്താവേ, എവിടെയൊക്കെ സ്തുതിപ്പ് വരുന്നുണ്ടോ അവിടെയെല്ലാം അവിടുന്ന് വലിയ വിടുതൽ നൽകുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവിടുന്ന് ആത്മീയ ശക്തി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടുന്ന് ശക്തി പകരുമെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഒരു മനസ്സോടെ ലക്ഷങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കൃപ പകരണമേ, ശക്തി പകരണമേ, കൃപ പകരണമേ.
കർത്താവ് കരം തുറക്കും, എല്ലാരും തൃപ്തരാകും. തൻ വചനം ശ്രവിച്ചിടുമ്പോ ആത്മീയ ശക്തി ഉണരും.
ഈശോയേ,
സർവവിധ തിന്മകളും തകർത്തിടും അവൻ ശക്തിയാ. സർവവിധ തിന്മകളും തകർത്തിടും അവൻ ശക്തിയാ.
കൈകൾ ഉയർത്തി
Hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. ഹല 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 ഹല. ഉച്ചത്തിൽ സ്തുതിക്കുന്നു. ബാലിക ബാലന്മാർ സ്തുതിക്കുന്നു. യുവതി യുവാക്കന്മാർ പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരും സ്തുതിക്കുന്നു. ഹല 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 ഹല. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഓ ദൈവമേ, ദൈവസ്തുതി ഉയരുന്നിടത്ത് ബന്ധനങ്ങൾ തകരും. ദൈവസ്തുതികൾ ഉയരുന്നിടത്ത് ചങ്ങലകൾ അഴിയും. ദൈവസ്തുതി ഉയരുന്നിടത്ത് പൈശാചിക ബന്ധം വിട്ടുമാറട്ടെ. ഹല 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 ഹല. ഓ ദൈവമേ, ഇപ്പോൾ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് പരിശുദ്ധാത്മ ശക്തി നിറയട്ടെ. ഇപ്പോൾ ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് പൈശാചിക ബന്ധനം ഒഴിഞ്ഞു പോട്ടെ. ഇപ്പോൾ ഇവർ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ദൈവശക്തി വ്യാപരിക്കട്ടെ. ഹല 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 ഹല. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കിരിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം അടുപ്പമുള്ളവരെയാണ് പ്രഹരിക്കുക. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യൂദിത്തിന്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. Book of Judith chapter 8 verse 25 to 27.
ഇങ്ങനെ ഇരിക്കെ പിതാക്കന്മാരെ പോലെ നമ്മെയും ശോധന ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിന് നമുക്ക് നന്ദി പറയാം. അവിടുന്ന് അബ്രാഹത്തിനോട് ചെയ്തതും ഇസഹാക്കിനെ പരീക്ഷിച്ചതും തൻ്റെ അമ്മാവനായ ലാബാന്റെ ആടുകളെ സംരക്ഷിക്കുമ്പോൾ സിറിയയിലെ മെസപ്പൊട്ടാമിയയിൽ വെച്ച് യാക്കോബിന് സംഭവിച്ചതും ഓർക്കുക. അവരുടെ ഹൃദയങ്ങളെ പരീക്ഷിച്ചതുപോലെ അവിടുന്ന് നമ്മെ അഗ്നിയിൽ പരീക്ഷിക്കുകയോ നമ്മോട് പ്രതികാരം ചെയ്യുകയോ ചെയ്തില്ല. തന്നോട് അടുപ്പമുള്ളവരെ അവിടുന്ന് പ്രഹരിക്കുന്നത് ശാസന എന്ന നിലയിലാണ്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില ദീർഘമായ വചനമാണെങ്കിലും അതിൻ്റെ അവസാനത്തെ വാക്ക് പ്രധാനപ്പെട്ടതാണ്. തൻ്റെ അവിടെ അടുപ്പമുള്ളവരെയാണ് അവിടുന്ന് പ്രഹരിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ ശത്രു രാജാക്കന്മാർ വന്ന് ഇസ്രായേൽ ദേശം ആക്രമിക്കാൻ വരികയാണ്. ബത്തൂലിയ എന്ന് പറഞ്ഞ സ്ഥലമെല്ലാം ഉപരോധിക്കുകയാണ്. അപ്പോൾ ആ രാജ്യത്തെ പ്രഭുക്കന്മാരും ഭരണാധികാരികളും കൂടി രാജ്യം അടിയറ വയ്ക്കാൻ ഒരുങ്ങുകയാണ്. അത് വലിയൊരു അഗ്നി പരീക്ഷയുടെ സമയമാണ്. ഭയങ്കരമായ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പ്രതിസന്ധിയുടെ സമയമാണ്. അപ്പോൾ അവര് ഒരു 5 ദിവസം കൂടി നോക്കാമെന്നൊക്കെ തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രചോദിതമായി യൂദിത്ത് ചില ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. അതിനുശേഷം യൂദിത്ത് ദൈവജനത്തെ, ആ ജനത്തെ മുഴുവൻ ശക്തിപ്പെടുത്തുന്ന ചില ഭാഗങ്ങളാണ്. എൻ്റെ സഹോദരങ്ങളെ, വചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അവിടുന്ന് പ്രഹരിക്കുന്നത് അടുപ്പമുള്ളവരെയാണ്. അവിടുത്തെ പ്രഹരമെന്ന് പറയുന്നത് ഒരു ശാസനയുടെ രൂപത്തിലാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, വാസ്തവത്തിൽ ദൈവം ആരെയാണ് ശോധന ചെയ്യുന്നത്? ദൈവം ആരെയാണ് ശുദ്ധീകരിക്കുന്നത്? ദൈവം എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരം നമ്മൾ കണ്ടു കഴിഞ്ഞു. ദൈവത്തിന് ഏറ്റവും അടുപ്പമുള്ളവരെയാണ് അവിടുന്ന് വേഗം ശുദ്ധീകരിക്കുന്നത്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവര്, ഒരു അടുപ്പം തോന്നുന്നവരെയാണ് ദൈവം ചിലപ്പോൾ പ്രഹരിക്കുന്നത്. ആ പ്രഹരം ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ശാസനയുടെ രൂപത്തിലായിരിക്കാം വരിക എന്ന് വചനം നമുക്കൊരു സൂചന തരികയാണ്. അത് വാസ്തവത്തിൽ ശരിയാ. നമ്മൾ നാട്ടുകാരെ ആരെയും പിടിച്ച് പ്രഹരിക്കില്ലല്ലോ, അല്ലേ? നമ്മൾ പ്രഹരിക്കുന്ന ആരെയാ? നമ്മുടെ കുടുംബത്തിലുള്ള. പ്രഹരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശാസനയാവാം, ശിക്ഷണമാകാം. ചിലപ്പോൾ നമ്മുടെ അടുപ്പമുള്ള നമ്മുടെ കുട്ടികൾ, അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ബന്ധമുള്ളവര്, അവരെയാണ് നമ്മൾ ശാസിക്കുകയും തിരുത്തുകയും പ്രഹരിപ്പിക്കുകയും ചെറിയ വേദനകളൊക്കെ കൊടുത്ത് അവരൊരു കൃപയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനത്തെ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ പൊതുവെ മനുഷ്യർ പറയുന്നൊരു കാര്യമാണ്, ദൈവത്തിന് എന്നെ ഇഷ്ടമില്ല, ദൈവത്തിന് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം ഇങ്ങനെ ചെയ്യുവോ, ദൈവത്തിന് എൻ്റെ കാര്യത്തിലൊരു താല്പര്യമില്ല, അല്ലെങ്കിൽ ഇത്രയും ഞാൻ പരിശ്രമിച്ചിട്ട് ദൈവം ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യുമോ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയിലും വിശ്വാസത്തിലും ക്രമാജീവിതത്തിലും തിരുസഭാ ജീവിതത്തിൽ നിന്നുമൊക്കെ അകന്നു പോകുന്ന പല മനുഷ്യരെയും പല സാഹചര്യങ്ങളിൽ കാണാൻ ഇടവന്നിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, സാത്താൻ എത്ര തന്ത്രപരമായി നമ്മളെ കബളിപ്പിക്കുന്നു നോക്കുക.
ദൈവത്തിന് ഏറ്റവും അടുപ്പമുള്ളവരെയും ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളവരെയാണ് ദൈവം പ്രഹരിക്കുകയും ശാസിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. എന്തിനാ? വിശുദ്ധീകരിച്ച് ദൈവത്തോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വർഗരാജ്യത്തിന് യോഗ്യരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കബളിപ്പിക്കുന്ന പിശാച് നമ്മുടെ തലയിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചില തെറ്റായ അവസ്ഥകൾ വെച്ചു തരും. ഇത് പഴയ നിയമത്തിലെ വചനമാണ്, ധരിക്കേണ്ട. പുതിയ നിയമത്തിൽ ഇതിന് വളരെ ചേർന്ന് നിൽക്കുന്ന ചില വചനഭാഗങ്ങളുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് ഹെബ്രായ ലേഖനത്തിൽ നിന്നാണ്. ഹെബ്രായ ലേഖനത്തിൽ 12-ാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. Hebrews chapter 12 verse 5 to 8. നമുക്ക് വചനം ചേർന്ന് വായിക്കാം. നിങ്ങളെ പുത്രന്മാരെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ആ ഉപദേശം നിങ്ങൾ മറന്നുപോയോ? എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസാരമാക്കരുത്. അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാവുകയും അരുത്. താൻ സ്നേഹിക്കുന്നവന് കർത്താവ് ശിക്ഷണം നൽകുന്നു, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ശിക്ഷണത്തിന് വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്. മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏത് മകനാണുള്ളത്? എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്കും ലഭിക്കാതിരുന്നാൽ നിങ്ങൾ മക്കളല്ല, ജാര സന്തതികളാണ്. പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്ക്, പഴയ നിയമത്തിൽ യൂദത്തിന്റെ പുസ്തകത്തിൽ കണ്ട അതേ വാക്കുകൾ ആവർത്തിച്ച് വരികയാണ്. പ്രഹരിക്കൽ അല്ലേ, ശാസിക്കൽ, അതേ വാക്കുകൾ തന്നെ വരിക. വീണ്ടും അതിനെ വെളിപ്പെടുത്തുകയാണ്, അടുപ്പമുള്ളവര്, പ്രിയപ്പെട്ടവര്, മക്കള്, സ്നേഹിക്കുന്നവരോടാണ് ദൈവം ഇങ്ങനെ ചെയ്യുന്നത്. സന്തോഷത്തോടെ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ദൈവം ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നതിൻ്റെയും ദൈവത്തിന് ആ വ്യക്തിയോട് അടുപ്പമുണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെ ചില അടയാളമാണ് ചില ശോധനകളിലൂടെ കടത്തിവിടും, ചില ശുദ്ധീകരണത്തിലൂടെ കടത്തിവിടും, ചില പരീക്ഷണത്തിലൂടെ കടത്തിവിടും, ചില തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ ദൈവം കടത്തിവിടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കുറച്ചുകൂടെ നല്ല ആഴത്തിൽ നമുക്ക് മനസ്സിലാകും പ്രഭാഷക പുസ്തകത്തിലെ മറ്റൊരു വചനം പഠിച്ചാൽ. പ്രഭാഷകന്റെ പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം, book of Sirach chapter 2 verse 5 നമുക്ക് വായിക്കാം. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ സഹോദരങ്ങളെ, സ്വർണം അഗ്നിയിലാണ് ശുദ്ധി ചെയ്തെടുക്കുന്നത്. എന്നിട്ട് പറയാണ്, സഹനത്തിന്റെ ചൂളയിലാണ് കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. അപ്പൊ നോക്കിയേ, എന്തൊരു അനുഗ്രഹ വചനമാണ് സഹോദരങ്ങളെ. നമ്മളിന്ന് സഹനത്തിന്റെ തീച്ചൂളയിൽ ആരുമില്ലാത്ത അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, വചനം നമ്മളെക്കുറിച്ച് പറയുന്നത് എന്താ? നീ കർത്താവിന് സ്വീകാര്യയാണ്, സ്വീകാര്യനാണ് അല്ലേ? നമ്മളോട് അടുപ്പമുണ്ട്. കഴിഞ്ഞില്ല, മക്കളോടുള്ളത് പോലെ കഴിഞ്ഞില്ല, കർത്താവ് സ്നേഹിക്കുന്നു, അതിന് തെളിവാണ്.
എത്രയോ സുന്ദരമാണ് സഹോദരങ്ങളെ. എന്തിനാണ് ഇങ്ങനെ സഹനത്തിന്റെ ചൂളയിലേക്ക് ഇടുന്നത്? കാരണം എൻ്റെ സഹോദരങ്ങളെ, സ്വർണം അവിടെ ഇടുമ്പോൾ അത് ഉരുക്കി കഴിയുമ്പോൾ അതിനകത്ത് കിട്ടം മാറി കിട്ടും എന്ന് പറയുന്നത് പോലെ ദൈവഗത പ്രകാരമല്ലാത്ത പല സ്വഭാവ രീതികളും നമ്മളിലുള്ളത് ചില പ്രഹരം വരുമ്പോൾ, ചില ശാസന വരുമ്പോൾ അതെല്ലാം അങ്ങോട്ട് വേർതിരിഞ്ഞ് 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 പോകും. എന്നിട്ട് ദൈവം ആ ഒറിജിനൽ നല്ലത് മാത്രം ദൈവം ചേർക്കുകയാണ്. നമ്മുടെ ആത്മാവിനെ ദൈവം ശുദ്ധി ചെയ്ത് സ്ഫുടം ചെയ്തെടുക്കുകയാണ്. കാരണം കുറച്ചും കൂടെ നമ്മൾ bible ഇൽ ഏത് വചനങ്ങൾ എടുക്കുമ്പോഴും അതിൻ്റെ ഒരു ആന്തരിക അർത്ഥ ഒരു സൂചന ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലുണ്ട്. കാരണം അതുകൊണ്ടാണ് തന്നെ ജ്ഞാനത്തിൻ്റെ പുസ്തകം തന്നെ പറയുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യം, book of wisdom chapter 3 verse 6. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹന ബലിയായി സ്വീകരിച്ചു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ജ്ഞാനപുസ്തകങ്ങളിലും എല്ലാം കർത്താവിന്റെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. കർത്താവ് ഒരാത്മാവിനെ സ്വീകരിക്കുന്നത് ഒരു ബലിയായിട്ടാണ്, ശോധന ചെയ്തിട്ടാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഗ്നിയിൽ ശോധന ചെയ്തൊരു ബലിയായി കർത്താവിനെ സ്വീകരിച്ചു. എൻ്റെ സഹോദരങ്ങൾ, ഞാൻ ഈ വചനഭാഗങ്ങളിലൂടെ കടന്നു പോയപ്പോൾ വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ വിശുദ്ധ ഫൗസ്തീന തനിക്ക് തന്നെ കൊടുക്കുന്നൊരു വിശേഷണം ഞാനൊരു ബലിയാണെന്നുള്ളതാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അത് നമ്മൾ വായിക്കുന്നത് ഫൗസ്തീന ഡയറിയിൽ 135-ാമത്തെ ഖണ്ഡികയിലാണ്. എൻ്റെ നിത്യവ്രതത്തിൻ്റെ 3-ാം വർഷം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ എന്നെ തന്നെ അവിടത്തേക്ക് സമർപ്പിക്കണമെന്ന് കർത്താവ് എനിക്ക് മനസ്സിലാക്കി തന്നു. ഒരു ബലിവസ്തുവായി അവിടുത്തെ മുൻപിൽ എപ്പോഴും ഞാൻ നിൽക്കണം. ആദ്യമെല്ലാം വളരെ ഭയപ്പെട്ടു. ഞാൻ തീർത്തും നികൃഷ്ടയാണെന്ന് എനിക്ക് തന്നെ തോന്നി. അങ്ങനെ തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ കർത്താവിനോട് വീണ്ടും പറഞ്ഞു, ഞാനൊരു നികൃഷ്ട ജീവിയാണ്, എങ്ങനെ എനിക്ക് ഒരു ബലിയാകാൻ സാധിക്കും മറ്റുള്ളവർക്ക് വേണ്ടി? ഇത് നിനക്ക് ഇന്ന് മനസ്സിലാവില്ല, നാളെ ആരാധനയുടെ സമയത്ത് ഞാനത് മനസ്സിലാക്കി തരും. അപ്പോൾ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് തോന്നുകയാണ്, ഇത് എങ്ങനെ ഞാനിപ്പോൾ ഒരു നികൃഷ്ടാവസ്ഥയിലാണ്, ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ പല സ്വഭാവത്തിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്, പക്ഷെ എനിക്ക് എങ്ങനെ ഒരു ബലിയായി മാറാൻ പറ്റും? ഫൗസ്തീനയുടെ ഒരു ചിന്തയാണ്, എങ്ങനെ എനിക്ക് സമർപ്പിക്കാൻ പറ്റും? ഉടനെ പിറ്റേ ദിവസം ആരാധന സമയത്ത് കർത്താവ് ഒരു വെളിപ്പെടുത്തൽ കൊടുത്തു. എനിക്ക് ഒരു ആത്മീയ ദർശനം ലഭിച്ചു. അത് ഒലിവ് മലയിൽ ഈശോയ്ക്കുണ്ടായ ദർശനം പോലെയായിരുന്നു. ആദ്യം ശാരീരികമായ സഹനം, എല്ലാ സാഹചര്യങ്ങളും അതിൻ്റെ തീവ്രത കൂട്ടി. പിന്നീട് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത ആത്മീയ സഹനങ്ങൾ അതിൻ്റെ പൂർണ്ണ വ്യാപ്തിയിൽ എല്ലാം ഈ ദർശനത്തിൽ കടന്നു വന്നു. തെറ്റിദ്ധാരണകൾ, സൽപ്പേരിന് കളങ്കം. ഞാനിവിടെ ചുരുക്കി പറയുകയാണ്. ഈ സമയത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിൽ നിന്ന് ഞാൻ ഒട്ടും വ്യത്യസ്തയല്ലായിരുന്നു. പിന്നീട് ഞാൻ കടന്നുപോയ അനുഭവങ്ങൾ അവ അത്രയ്ക്ക് സുവ്യക്തമായിരുന്നു. എൻ്റെ പേര് ബലി എന്നായി. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നോക്ക്, ഫൗസ്തീന്റെ പേര് തന്നെ എൻ്റെ പേര് ബലി എന്നായി.
എൻ്റെ സഹോദരങ്ങളെ, ഒരു ബലിയായിട്ടാണ് കർത്താവ് നമ്മളെ സ്വീകരിക്കുന്നത്, ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അതിനനുവദിക്കപ്പെടുന്ന രണ്ട് രീതിയിലുള്ള സഹനങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തേത് ശാരീരികമായ സഹനമാണ്. ചിലപ്പോൾ ശരീരത്തിൽ ചില രോഗങ്ങൾ, ചില അവസ്ഥകൾ ദൈവം കടത്തിവിടും. അതെല്ലാം നീണ്ടു നിൽക്കുന്നതാണെന്നും കരുതേണ്ടതില്ല. എന്നാൽ സഹോദരങ്ങളെ, അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംശയം വരാം, അപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ആവശ്യമില്ലേ? വേണം, അതെല്ലാം വേണം. കാരണം ദൈവം ഇങ്ങനെ കടന്നു പോകുന്ന ആത്മാവിനെ പല അവസ്ഥകളിൽ കടന്നുവിട്ട് ശുദ്ധീകരിച്ചെടുക്കും. ചിലപ്പോൾ ദൈവം നേരിട്ട് ഇടപെട്ട ഒരു അത്ഭുതത്തിലൂടെ ദൈവം പിടിച്ചെടുക്കും. പല മേഖലകളാണ് ദൈവത്തിന്റെ വഴികൾ. അതെല്ലാം അനന്തം അജ്ഞാതമാണ് മനുഷ്യന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ശരീരത്തെ സഹിക്കുന്നതിന് കുറച്ച് കാര്യമുണ്ട്. അത് നമ്മൾ വായിക്കുന്നത് 1 പത്രോസ് 4:1. 1 Peter chapter 4 verse 1. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിട വാങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പത്രോസിനെ പ്രഖ്യാപിക്കുകയാണ്, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നമുക്ക് വേണം. കാരണം എന്താ? ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തിൽ നിന്ന് വിട വാങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിൽ ചില സഹനങ്ങൾ ദൈവം അനുവദിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പാപത്തിൽ നിന്ന് വിട വാങ്ങാൻ ദൈവം നൽകുന്ന ചില അവസരമാണ്, ഒരു ശുദ്ധീകരണമാണത്. എങ്ങനെയാണ് സഹോദരങ്ങളെ? അതാണ് ദൈവം ശുദ്ധീകരിക്കുന്നത്, പാപത്തിൽ നിന്നാണ് ശുദ്ധീകരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ശരീരത്തിലെ സഹനം. രണ്ടാമത്തെ ലെവലാണ് ആത്മീയ സഹനം. ആ ആത്മീയ സഹനത്തിൽ ഒരു ദൈവത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഒരുപാട് തെറ്റിദ്ധാരണകൾ അല്ലേ? ചിന്തിച്ചു നോക്ക സഹോദരങ്ങളെ. അടുത്ത കാര്യം, സൽപ്പേരിന് കളങ്കം. Praise the Lord.
Praise the Lord.
ദൈവം ശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ സൽപ്പേര് ദൈവം എടുത്ത് മാറ്റും. പക്ഷെ നമുക്ക് എവിടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, യാഥാർത്ഥ്യം ആർക്കും മനസ്സിലാവില്ല. ഒരുപാട് തെറ്റിദ്ധാരണകൾ. Praise the Lord.
Praise the Lord.
ശുദ്ധീകരണത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ടാ? ഉപേക്ഷിച്ചിട്ടല്ല, തള്ളിക്കളഞ്ഞിട്ടല്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നമ്മോട് അടുപ്പമുണ്ടായിട്ട്, സ്നേഹമുള്ളത് കൊണ്ട്, യോഗ്യരെന്ന് കണ്ടത് കൊണ്ട് ദൈവത്തിന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ കിടന്ന് കരയുകയും സങ്കടപ്പെടുകയും ചെയ്യുന്നത് എന്താ? ദൈവം നമ്മളെ ശോധന ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് യൂദിത്തിന്റെ പുസ്തകത്തിൽ തുടക്കത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. യൂദിത്തിന്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം, അവസാന ഭാഗം നമ്മൾ വായിച്ച് തുടക്കം. ഇങ്ങനെ ഇരിക്കെ പിതാക്കന്മാരെ പോലെ നമ്മെയും ശോധന ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്ന ഓരോ അവസ്ഥകളിലൂടെ കടന്നു വിടുമ്പോൾ ചിലപ്പോൾ ശാരീരികമായിരിക്കാം, ചിലപ്പോൾ ആത്മീയമായിരിക്കാം, പല വിധത്തിലായിരിക്കാം. അങ്ങനെ കടന്നു വിടുമ്പോൾ നമ്മൾ ഒരുപാട് നന്ദി പറയണം. കാരണം എന്താ? ദൈവം നമ്മളോട് അടുപ്പമുണ്ടെന്ന് കാണിച്ചു, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് കാണിച്ചു, അല്ലേ? ദൈവം നമ്മളെ യോഗ്യരെന്ന് കണ്ടു, ദൈവം മക്കളോട് എന്നവർ പെരുമാറുന്നു. ഹല്ലേലൂയ.
Hallelujah.
അതേ കാരണം അതിനുശേഷം വലിയ കാര്യങ്ങൾ ദൈവം തരാനിരിക്കുന്നുണ്ട്. അത് പത്രോസിലേക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ 6ഉം 7ഉം വാക്യങ്ങളിലുണ്ട്. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിൽ കർത്താവിനോട് ഉൾച്ചേരാൻ വേണ്ടിയിട്ടാണിത്. അപ്പൊ നന്ദി പറയണം, കർത്താവിൽ സന്തോഷിക്കണം. ഇത് തന്നെയാണ് യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. Saint James chapter 1 verse 2. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഇനി വീണ്ടും പക്ഷേ ഇങ്ങനെ നമ്മൾ കടന്നു പോകുമ്പോൾ സന്തോഷിക്കണമെന്ന് പറയുമ്പോഴും നന്ദി പറയണമെന്ന് പറയുമ്പോഴും അതിന് നമുക്ക് എവിടുന്ന് ബലം കിട്ടും? അത് യൂദിത്തിന്റെ പുസ്തകത്തിൽ തൊട്ട് താഴത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂദിത്തിന്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം, 8:26. അവിടുന്ന് അബ്രാഹത്തിനോട് ചെയ്തതും ഇസഹാക്കിനെ പരീക്ഷിച്ചതും തൻ്റെ അമ്മാവനായ ലാബാന്റെ ആടുകളെ സംരക്ഷിക്കുമ്പോൾ സിറിയയിലെ മെസൊപ്പൊട്ടാമിയയിൽ വെച്ച് യാക്കോബിന് സംഭവിച്ചതും ഓർക്കുക. ഹല്ലേലൂയ.
Hallelujah.
അപ്പോ ഇങ്ങനെ നമ്മൾ ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ നന്ദി പറയുന്നുണ്ടെങ്കിലും സന്തോഷം വരണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ ദൈവം ഇതുപോലെ ശോധന ചെയ്തെടുത്ത രംഗങ്ങൾ ഓർക്കണം. അബ്രാഹത്തിനെ ദൈവം പരീക്ഷിച്ചത് അല്ലേ? എന്താ സ്വന്തം മകനെ ബലി കഴിക്കാൻ പറഞ്ഞ പരിശോധന ചിന്തിച്ചു നോക്ക്. ഇസഹാക്കിനെ ദൈവം കടത്തിവിട്ട വഴികളൊക്കെ, ആ യാക്കോബിനെ ദൈവം ഒന്ന് ഉരുക്കി വാർത്തെടുത്ത രംഗം ഓർക്ക് നോക്ക്. നമുക്ക് പ്രിയപ്പെട്ട വിശുദ്ധരെ, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ അൽഫോൺസാമ്മ തുടങ്ങി ഓരോ വിശുദ്ധരെ കുറിച്ച് ചിന്തിക്ക്. Praise the Lord.
Praise the Lord.
അപ്പൊ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വലിയ ആനന്ദവും സന്തോഷം തോന്നണം, നല്ല ബലം കിട്ടണം. എൻ്റെ സഹോദരങ്ങൾ തുടർന്ന് തൊട്ട് താഴത്തെ വാക്യത്തെ പറയാണ്, അവരെ കടത്തിവിട്ട അത്രയൊരു അഗ്നിശോധനയോട് ഞാൻ നിങ്ങളെ കടത്തി വിട്ടിട്ടില്ല എന്നോർക്കാനാണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അടുപ്പമുള്ളവരെയാണ് പ്രഹരിക്കുന്നത്. Praise the Lord.
Praise the Lord.
നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ കടന്നുപോയ സംഭവങ്ങളിൽ പലതവണ ചിലപ്പോൾ നമ്മൾ ദൈവത്തെ പഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ള കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ശാപമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തുടർന്ന് വരുന്ന ആരാധന സമയത്ത് വലിയ ഹീലിംഗ് കർത്താവ് നൽകും, വലിയ ആത്മീയ ബോധ്യങ്ങൾ കർത്താവ് നൽകും. അങ്ങനെ പറഞ്ഞ വാക്കുകൾ കെട്ടുകൾ കർത്താവ് അഴിച്ചു മാറ്റി ഒരു നല്ലൊരു ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവായി കർത്താവ് നമ്മളെ മാറ്റും. നമുക്ക് ആരാധനയ്ക്ക് ഒരുങ്ങാം.
വചനം പഠിപ്പിക്കുന്നു, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. അവിടുന്ന് അവരെ വിശുദ്ധീകരിച്ച് തന്നോട് അടുപ്പിച്ചു. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ശുദ്ധീകരിക്കാൻ, ശോധന ചെയ്യാൻ, കർത്താവെ വിശുദ്ധീകരിക്കാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളൊന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അവിടുത്തോടൊന്നായി തീരാൻ.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ. വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ. എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
കൈകൾ ഉയർത്തി ഒരുമിച്ച് വിളിക്കുന്നു.
യേശുവേ, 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 പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.